Hello guys, welcome back to my YouTube channel. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിന്ന് യദുക്കുട്ടന് മുട്ടയടിക്കാനായിട്ട് പോകാണ് കേട്ടോ. ഇപ്പം ഏകദേശം പറയുകയാണെങ്കിൽ യദുമോന് 6 മാസമായിട്ടുണ്ട്. ഒരു വയസ്സായിട്ടും വെട്ടിയാൽ മതി എന്നായിരുന്നു ആദ്യം വിചാരിച്ചത്. പിന്നെ മുടി കൊഴിച്ചിലൊക്കെ ആയതുകൊണ്ട് തന്നെ പിന്നെ ആ ഒരു മുടി അങ്ങ് വെട്ടാമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ തിരുമല കോവിലിലാണ് ഞങ്ങൾ മോന് മുടിയെടുക്കാനായിട്ട് പോയത്. അപ്പോൾ ഞാനും ചേട്ടനും ഏതുക്കുട്ടനും അബിക്കുട്ടനും ചേട്ടൻ്റെ ഒരു ഫ്രണ്ടും അവരുടെ ഫാമിലിയൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മളിന്ന് പോയത്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, വിഷുവിൻ്റെ തലേന്ന്, അതായത് ഒരു ഞായറാഴ്ചയായിരുന്നു, വിഷു തിങ്കളാഴ്ചയായിരുന്നു. അതിൻ്റെ തലേന്ന് ഞായറാഴ്ചയാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഒരു കാറിലാണ് കേട്ടോ ഞങ്ങൾ കുറച്ച് പേർക്ക് ഇരിക്കാൻ പാകത്തിനുള്ള കാറിലാണ് ഞങ്ങൾ പോയത്. സോ പോകുന്ന അടുത്തൊക്കെ എന്താ പറയുക, കടകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ ചേട്ടൻ്റെ കൂടെ അഭിമോൻ ഇരിക്കുന്നുണ്ട്. ഫ്രണ്ടിൽ അവൻ ഇരിക്കുന്നുണ്ടെങ്കിൽ തന്നെയും നോട്ടം മൊത്തം എൻ്റെ അടുത്തോട്ടായിരുന്നു കേട്ടോ. അങ്ങനെ പകുതി ആയപ്പോഴത്തേക്ക് യദുമോനങ്ങ് ഉറങ്ങി. പകുതി ചെന്നപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മുടിയങ്ങ് പിരുത്തിട്ടു കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ മുടി നനഞ്ഞിരിക്കുന്നതുകൊണ്ടൊന്ന് ഉണങ്ങണം എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് പിരുത്തിട്ട്. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്നതനുസരിച്ച് തന്നെ കുറേ കാടും എന്താ പറയുക, മലയോര എന്താ പറയുക, എന്താ മരങ്ങളൊക്കെ കൂടുതലും മരങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലത്തോട്ടായിരുന്നു കേട്ടോ നമ്മൾ പോയത്. അപ്പം വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സ്പീഡിലൊക്കെ പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് എന്താ കാഴ്ചകൾ കാണാനും നല്ലൊരു രസമുണ്ട് കേട്ടോ. ആ ഒരു എന്താ പറയുക, ആ ഒരു വേയിൽ നമ്മളിങ്ങനെ പോകുമ്പം ഒരുപാട് പച്ചപ്പ് നിറഞ്ഞ ചെടികളും മരങ്ങളൊക്കെ ഇങ്ങനെ കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ തെന്മലയിലോട്ട് പോകുന്ന ആ ഒരു റൂട്ടിലുള്ളതാണ്. ഇത് ട്രെയിൻ പാളമാണ് കേട്ടോ. ഒരുപാട് അതിനുശേഷം നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഒരുപാട് പാറകളും അതുപോലെ തന്നെ ഒരുപാട് മരങ്ങളും ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. 2-3 വണ്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളെ കൂടെ, കൂടെയല്ല, നമ്മളെ ഫ്രണ്ടിൽ പോകുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പം അഭിമോന് മുടി വെട്ടാനായിട്ട് നമ്മൾ പളനിയിലായിരുന്നു പോയത്. അത് നമ്മൾ നേർച്ചയായിട്ട് ചെയ്തതാണ്. ഇതും നമ്മൾ നേർച്ചയായിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ മോനും പളനിയിൽ, രണ്ടാമത്തവന് തിരുമല കോവിലും കൊണ്ടിട്ടാണ് നമ്മൾ മുടിയെടുക്കാമെന്ന് തീരുമാനിച്ചത്. ഇത് ട്രെയിൻ പാളമാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഇത് നേരിട്ട് കാണണമെങ്കിൽ ഒരു ഭംഗി നമുക്കറിയാൻ പറ്റും. നമ്മളാ പോകുന്ന അങ്ങോട്ട് തന്നെ ഒരുപാട് പേര് അവിടെ നിന്ന് വീഡിയോസും അതുപോലെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ എന്നെ പറ്റുന്നിടത്തോളം ഞാൻ ഒരുപാട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞിനെ ഞാനാണല്ലോ കൂടുതൽ എടുക്കുന്നത്. അപ്പം എനിക്ക് ഒരുപാട് വീഡിയോകളൊന്നും അങ്ങനെ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം കവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് വെച്ച് കഴിക്കാനൊക്കെ ഇറങ്ങി ഒരു ഹോട്ടലിൽ കയറി കഴിച്ചു. അപ്പോൾ അതൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ മോൻ ഭയങ്കര കരച്ചിലും നിർബന്ധങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ രാവിലെ വീട്ടിൽ നിന്നൊരു 8:30 ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങളവിടെ ചെന്നത് ഒരു 10 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. കറക്റ്റ് എനിക്ക് സമയം ഓർമ്മയില്ല, 10 മണിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പിന്നെ നമ്മളങ്ങോട്ട് തമിഴ്നാട്ടിലെത്തി കേട്ടോ. തമിഴ്നാട്ടിലെത്തിയപ്പം തന്നെ ദാണ്ടെ ഈ ഒരുപാട് കടകളും അതുപോലെ തന്നെ ഒരുപാട് കൊച്ചു കൊച്ചു വീടുകളിങ്ങനെ അടുത്തടുത്തായിട്ട് നമ്മളെ വീടിനെ പോലൊന്നുമല്ല കേട്ടോ. നമ്മളെ വീട് കുറച്ച് അടുത്തടുത്ത്, അതായത് ഒരുപാട് അടുത്തടുത്തൊന്നുമല്ല, എങ്കിലും തമിഴ്നാട്ടിലൊക്കെ കൂടുതൽ എപ്പോഴും അടുത്തടുത്ത് വീടും പിന്നെ ഒരുപാട് പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളാണ് കേട്ടോ. ഒരുപാട് പശുവും അതുപോലത്തെ പശുവിനൊക്കെ അങ്ങ് അഴിച്ച് വിട്ടേക്കുവാണ്, എവിടെയെങ്കിലും പോയി കഴിച്ചിട്ട് വരട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ ഇടയ്ക്ക് വെച്ച് യദുമോൻ ഉറങ്ങിയായിരുന്നു. പിന്നെ ഉറക്കം എണീച്ച് അഭിമോൻ ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട് ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഫ്രണ്ടിൽ ഇരിക്കുകയാണെങ്കിൽ മനസ്സ് മൊത്തം എൻ്റെ അടുത്തോട്ട് യദുമോൻ്റെ അടുത്താണ്. അങ്ങനെ യദുമോൻ ഉറക്കം എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു മുടിയാണ് കേട്ടോ നമ്മൾ വെട്ടാനായിട്ട് പോകുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് മുടി മോനുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് മുടി കൊഴിച്ചിലൊക്കെ ആയതുകൊണ്ട് കാരണം നമ്മൾ വെട്ടാമെന്ന് വിചാരിച്ചത്. പിന്നെ അതുപോലെ തന്നെ കവിളിലൊക്കെ കുറച്ച് രണ്ട് മൂന്ന് കുത്തുകളൊക്കെ ഉണ്ട്, കൊതുകടിച്ചാണെന്നാണ് തോന്നുന്നത്. പിന്നെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടൻ്റെ മോളെ കൂടെ കാര്യമില്ല, കൊച്ചിങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത് കേട്ട് യദുമോനിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് എന്താ പറയണ്ട പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണ്. അത് ഫോണിലൂടെ കണ്ടാൽ നിങ്ങൾക്ക് അത്ര ക്ലാരിറ്റി കാണത്തില്ല, നമ്മൾ നേരിട്ട് കണ്ടാൽ മാത്രമേ അതിനൊരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ വന്നിട്ട് അവിടുന്ന് പാസ്സൊക്കെ ഉണ്ട്, പാസ് കൊടുത്തിട്ട് വേണം നമ്മൾ മുകളിലോട്ട് കയറി പോകാനായിട്ട്. ഒരുപാട് വണ്ടികളൊക്കെ വരുന്നുണ്ടായിരുന്നു. നമ്മളെ കാറിൻ്റെ പുറകെ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല രസമുണ്ട് ആ ഒരു വ്യൂ ഒക്കെ കാണാൻ, സൂപ്പറാണത്. എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ ഇത് എന്താ പറയുക, കറങ്ങുന്ന എന്താ പറയുക, റൗണ്ട് കണക്കുള്ള റോഡായിരുന്നു കേട്ടോ. ഒരുപാട് വണ്ടികൾ നമ്മളെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അതുപോലെ ഒരുപാട് പാറകളൊക്കെ ഉള്ള സ്ഥലത്തായിരുന്നു കേട്ടോ ഈ ഒരു അമ്പലം. നല്ല രസമാണ് കേട്ടോ ആ ഒരു വ്യൂ നിങ്ങൾ കാണണം. നേരിട്ട് കണ്ടാൽ മാത്രമേ ആ ഒരു വ്യൂവിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് അമ്പലത്തിലോട്ട് പോവുകയാണ്. അത്യാവശ്യം നല്ല തിരക്ക് ആ ഒരു അമ്പലത്തിൽ കാണാൻ പറ്റുന്നു. ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്പിൽ ഇതുപോലെ വെള്ള പെയിൻറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ രണ്ടുമൂന്ന് പേര് വേറെന്തോ നേർച്ചയാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഓരോന്നൊക്കെ പടിയിലൊക്കെ ചന്ദനം തേച്ചിട്ട് കയറി പോകുന്നതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഒരുപാട് നല്ല തിരക്കുകൾ ആ അമ്പലത്തിലുണ്ടായിരുന്നു. അന്നൊരു ഞായറാഴ്ച ആണല്ലോ. പിന്നെ ഇതുപോലെ ഈ വെള്ള പെയിൻ്റ് ആ ഒരു സ്റ്റെപ്പിലടിച്ചത് കൂടുതൽ ചൂട് ഏൽക്കാതിരിക്കാനായിട്ടാണെന്നാണ് പിന്നെ നമുക്ക് മനസ്സിലായത്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് കയറിയിട്ട് ഒരുപാട് തമിഴ് ഉള്ള ആൾക്കാരുണ്ടല്ലോ, അവരായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിനവിടെ നിന്ന് ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ അങ്ങോട്ട് നടന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ നടന്ന് പോകുമ്പോൾ നല്ല തിരക്ക് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു അമ്പലത്തിൻ്റെ ഓവർവ്യൂ കാണണമെങ്കിൽ, അതായത് അവിടെ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ നമ്മൾ അവിടെ കയറി മുട്ടയടിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ രസീതൊക്കെ എഴുതി വാങ്ങിച്ചു, കുഞ്ഞിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ഇത് നമ്മളാ ഒരു മുട്ടയടിക്കാനായിട്ട് പോകുന്ന ആ ഒരു സൈഡിലേക്കുള്ള വഴിയാണ് കേട്ടോ. നല്ല രസമാണ് അത് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. അങ്ങനെ ഞാൻ മോനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കയ്യിൽ അവനോട് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എല്ലാം എടുക്കുന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ച് അമ്പലത്തിൽ എത്താറായപ്പോൾ ഏത് മോനങ്ങ് ഉറങ്ങി, നല്ലോണം അങ്ങ് ഉറങ്ങി. പിന്നെ അവിടെ മുട്ടയടിക്കാനായിട്ട് വേറൊരു ആൾക്കാരും കൂടെ ഉണ്ടായിരുന്നു. അവർ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് പകുതി ആയിട്ടുണ്ടായിരുന്നു, മുട്ടയടിച്ച് തീരാറായിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ യദുമോനല്ല അഭിമോൻ എന്താണ് സംഭവം എന്ന് ഈ മുട്ടയടിക്കുന്നതൊക്കെ അവൻ ആദ്യമായിട്ട് കാണുമല്ലേ. അപ്പം എന്തുവാണ് സംഭവം എന്നറിയത്തില്ലല്ലോ. അങ്ങനെ പിന്നെ മോൻ്റെ കയ്യിൽ, ചേട്ടൻ്റെ കയ്യിൽ ഞാൻ മോനെ കൊടുത്തു. അവൻ നല്ല ഉറക്കത്തിലായതുകൊണ്ട് തന്നെ ഈ വെള്ളം ആദ്യം നമ്മളെ തലയിൽ തേച്ചപ്പം ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അതുപോലെ തന്നെ ആ ഒരു മുടി വെട്ടുന്ന ആൾക്ക് ഒരുപാട് കോള് വരുന്നുണ്ടായിരുന്നു. അപ്പം അയാൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് കുഞ്ഞിൻ്റെ മുടി എടുക്കുവാണെങ്കിൽ തന്നെയും എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അബദ്ധം വെച്ച് ശ്രദ്ധ മാറി തല വല്ലതും മുറിഞ്ഞു പോകുമോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ യദുമോൻ കരയുമോ എന്നെനിക്ക് പേടിയുണ്ടായിരുന്നു. കാരണം യദുമോനല്ല അഭിമോനെ മുട്ടയടിച്ച സമയത്ത് അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. കരച്ചിലെന്ന് വെച്ചാൽ കരച്ചിലായിരുന്നു. പക്ഷേ ഇവൻ്റെ കാര്യത്തിൽ എങ്ങനെ ആയിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാനാകെ പേടിച്ചായിരുന്നു, അവൻ കരയുമോ കരയത്തില്ലയോ എന്നോ നമുക്കറിയത്തില്ലല്ലോ. എന്തായാലും അയാൾ സംസാരിക്കുന്നതൊക്കെ കേട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു യദുമോൻ. അങ്ങനെ അതിന് ശേഷം അയാൾ ഫോണൊക്കെ കട്ട് ചെയ്തിട്ട് മുടി അങ്ങോട്ട് എടുത്ത സമയത്ത് അവന് ഒരു കരച്ചിലും ഇല്ലായിരുന്നു. ആ ഒരു വെള്ളം തളിച്ചപ്പം, അല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ നമ്മൾ തലയ്ക്കകത്ത് തളിച്ച സമയത്ത് കരഞ്ഞതല്ലാതെ വേറെ ഒരു പ്രശ്നവും അവനില്ലായിരുന്നു. അവൻ നല്ലോണം ആ ഒരു മുടി എടുക്കാനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവന് ആ ഒരു മുടി അത്രയും പോയപ്പോൾ ഒരു ആശ്വാസം ഫീൽ ചെയ്ത പോലെ എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ നമ്മളെ പുനലൂർ ഭയങ്കര ചൂടായത് കൊണ്ട് തന്നെ.
കൂടുതൽ വിയർപ്പ് അടിഞ്ഞ് നമുക്ക് പനിയുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ആ ഒരു മുടി പോയപ്പോൾ അവന് എന്താ പറയുക, പാതി ജീവൻ ഇതുപോലെയൊക്കെ തോന്നും. കാരണം അത്രയും മുടി പോയി നല്ലൊരു സുഖമായിരുന്നു. പിന്നെ അയാൾ നല്ലോണം തന്നെ വെട്ടുന്നുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആ ഫോൺ, അയാളെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ അയാളത് എടുക്കാനൊന്നും നിന്നിട്ടില്ലായിരുന്നു കേട്ടോ. കുഞ്ഞിൻ്റെ മുടിയെല്ലാം വെട്ടിക്കളഞ്ഞതിന് ശേഷം മാത്രമേ അയാൾ ആ ഒരു ഫോൺ എടുക്കാനായിട്ട് പോയിട്ടുള്ളൂ. പിന്നെ ഇടയ്ക്ക് വെച്ച് എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ചിലപ്പോൾ ആ ഒരു ശ്രദ്ധ അങ്ങോട്ട് മാറി മുടി അതായത് ഫോൺ അടിക്കുന്ന ആ ഒരു ശ്രദ്ധ അങ്ങോട്ട് ശ്രദ്ധ കൊടുത്തിട്ട് തല വല്ലതും മുറിഞ്ഞ് പോകുമോ എന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. യദുമോൻ ഒരു അനക്കവും ഇല്ല, ഒരു നിർബന്ധവും ഇല്ലാതെ അവൻ അതുപോലെ അവൻ്റെ അച്ഛൻ്റെ കയ്യിലിരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴും വിളിക്കുന്നുണ്ട്, യദുമോനെ എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴിങ്ങനെ തല പൊക്കി നോക്കും എന്നല്ലാതെ ഒരു കരച്ചിലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അധികം മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോയത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫ്രണ്ടിലുള്ള മുടിയും ബാക്കിൽ കുറച്ച് മുടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജനിച്ച സമയത്ത് ഇഷ്ടം പോലെ മുടിയുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഇടയ്ക്ക് വെച്ച് നല്ല മുടി കൊഴിച്ചിലായിപ്പോയി. അതുകൊണ്ട് നമുക്ക് ഈ പിറകു വശത്ത് ഒരുപാട് മുടിയില്ലായിരുന്നെങ്കിലും കുറച്ച് മുടി പിന്നെ ഫ്രണ്ടിൽ ആ ഒരു മുടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ഒരു മുടിയെല്ലാം പോയപ്പോൾ തന്നെ കുഞ്ഞിന് പാതി ഒരു ആശ്വാസം ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ജനിച്ച സമയത്തുള്ള ആ ഒരു എന്താ പറയുക, ഒരു അഴുക്കൊക്കെ ആണോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ജനിച്ച സമയത്തുള്ള ഒരിതൊക്കെ ഉണ്ടായിരുന്നു. എന്നെയാണ് കേട്ടോ, ഞാൻ യദുമോനേന്ന് വിളിക്കുമ്പോൾ എന്നെയാണ് എത്തി നോക്കുന്നത്. ഒരഴുക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പതപ്പിൻ്റെ ഭാഗത്തൊരു അഴുക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അയാൾ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുനിഞ്ഞ് നിന്നാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ ഞാൻ എഴുന്നേറ്റപ്പോഴാണ് എന്നെ എത്തി നോക്കിയാണ് കേട്ടോ യദുമോൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെച്ച് പറഞ്ഞു മുറിഞ്ഞു പോയല്ലോ. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞ് അവിടെ എന്തോ ചെറിയൊരു മുഖക്കുരു പോലെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതിങ്ങനെ മുടിയെടുത്ത സമയത്ത് പോയതാണെന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. പിന്നെ നമ്മളവിടുന്ന് എന്താ പറയുക, ഒരു പ്രശ്നവും ഇല്ലാതെ ഒരു ബഹളമൊന്നും ഇല്ലാതെ ഇരിക്കുന്നൊരു ചെറുക്കനാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു നിർബന്ധവുമില്ല. മുടിയെല്ലാം വെട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അയാൾ ആ ഒരു ഫോൺ എടുത്തത്. പിന്നെ അയാൾ സംസാരിക്കുന്നത് നോക്കി ഇങ്ങനെ എത്തി നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ അവൻ്റെ മുതുകത്തൊക്കെ കിടന്ന മുടിയെല്ലാം അവിടെ തട്ടിക്കളയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളെ കൂടെ ഉണ്ടായിരുന്ന പിള്ളേരിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. വിളിക്കുമ്പോൾ അവൻ ഭയങ്കര ചിരിയായിരുന്നു. കാരണം വെച്ചാൽ ആ ഒരു മുടിയെല്ലാം പോയപ്പോൾ ഒരു ആശ്വാസം അവന് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു മുടിയെല്ലാം തട്ടിക്കളഞ്ഞതിന് ശേഷം യദുമോനെ പിന്നെ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുടിയെടുത്ത ഒരാൾക്ക് നമ്മൾ ദക്ഷിണയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുടി എടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ബില്ല് ചെയ്തെടുത്ത് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞായിരുന്നു മുടി എടുത്തതിന് ശേഷവും വന്ന് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം.
പിന്നെ പിറകിൽ അവരെന്റെ പിറകിൽ വരുന്നുണ്ടായിരുന്നു. ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് യദുമോനിലോട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ തൊഴുത് നമ്മൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുത് ഇറങ്ങി കേട്ടോ. അമ്പലത്തിനകത്തോട്ടൊന്നും മൊബൈൽ അലൗഡല്ല. അതുകൊണ്ട് നമ്മൾ മൊബൈൽ അവിടെ ഏൽപ്പിച്ചിട്ട് അമ്പലത്തിൽ കയറി തൊഴുത് നമ്മൾ വെളിയിൽ ഇറങ്ങിയത് കേട്ടോ. വെളിയിൽ നിന്നപ്പോഴേ അഭിമോനും നമ്മൾ കൂടെ ഉണ്ടായിരുന്ന അണ്ണന്റെ കൊച്ചുമായിട്ട് നല്ല കളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് എപ്പോഴോ വഴക്ക് പറഞ്ഞപ്പോൾ പോയി പിണങ്ങിയിരിക്കുന്നതാണ്. പിന്നെ നമ്മളവിടെ ഫ്രണ്ടിലൊക്കെ ഇറങ്ങി ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ഇതാണ് കേട്ടോ ആ ഒരു അമ്പലത്തിന്റെ ഓവർ വ്യൂ വരുന്നത്. ഒരുപാട് പേര് അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വെള്ള വര ഇട്ടേക്കുന്നത്, വെള്ള പെയിൻ്റ് അടിച്ച് ഇങ്ങനെ ഇട്ടേക്കുന്നത് നമ്മൾ നടക്കുമ്പോൾ കൂടുതൽ ചൂട് നമ്മളെ കാലിൽ ഏൽക്കാതിരിക്കാനാണ് കേട്ടോ. ഇതാണ് കേട്ടോ ആ ഒരു ഓവർ വ്യൂ കാണാൻ നല്ല രസമാണ്. അത് കണ്ടാലേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ, അടിപൊളിയാണ്. പിന്നെ നമ്മൾ കൂടെ വന്നവരൊക്കെ ഫോട്ടോയൊക്കെ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുത് മൊട്ടയടിച്ച് പിന്നെ പ്രസാദമൊക്കെ വാങ്ങിച്ച് പിന്നെ അവിടെ നിന്ന് കുറച്ചിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ് കേട്ടോ. തിരിച്ച് പോകുമ്പോഴും നല്ല തിരക്ക് നമുക്ക് ആ ഒരു അമ്പലത്തിൽ കാണാൻ പറ്റും. ഓരോരുത്തർ ഇറങ്ങി പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഓരോരുത്തർ തിരിച്ച് അമ്പലത്തിലേക്ക് ഭഗവാനെ കാണാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് വണ്ടിയിലൊക്കെ, അതായത് ടൂറിസ്റ്റ് അങ്ങനെയുള്ള മിനി ബസ്സൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ബസ്സിലൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. എന്താ പറയുക, അതുപോലെ തന്നെ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂട് സമയത്താണ് നമ്മൾ പോയത്. നമ്മളൊരു ഉച്ച സമയത്താണ് കേട്ടോ അവിടെ ചെന്നത്. 10 മണിക്ക് ചെന്നെങ്കിലും നമ്മൾ മുട്ടയൊക്കെ അടിച്ച് അവിടുന്ന് ഇറങ്ങിയപ്പോൾ 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറി നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ആ ഒരു മുടിയൊക്കെ എടുത്തതിന് ശേഷമുള്ളൊരു ഫോട്ടോയാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിച്ചത്. എന്താ പറയുക, അവന് നല്ലൊരു ആശ്വാസം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ യദുമോനെ യദുമോനെ എന്ന് വിളിക്കുമ്പോഴേ എന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റു വീഡിയോ കാണാം. ബൈ.